എടാ അപ്പൂസേ, അമ്മ പിടിച്ചില്ലെങ്കിൽ നീ താഴെ വീഴോടാ. അതെ റിയ, അപ്പൂസെ പിടിക്കണ്ട, ഒറ്റയ്ക്ക് നടക്കാന്നാ പറയുന്നേ. എങ്ങനെ നീ ഒറ്റയ്ക്ക് നടക്കും? ഇന്നലെയല്ലേ നീ മെല്ലെ എണീറ്റ് നിക്കാൻ പഠിച്ചത്, അപ്പോഴേക്കും നീ നടക്കുവോ? അമ്മ ഇപ്പൊ നിന്നെ വിട്ടാലേ നീ താഴെ വീഴും. എടോ, അമ്മ വിട്ടാ നീ താഴെ വീഴും. അമ്മ പിടിക്കാൻ നീ മെല്ലെ നടക്ക്. എന്താടാ മെല്ലെ കാലെടുത്ത് വെക്കി.
ആ എന്താ കാലത്തന്നെ സാറ് നടക്കാൻ തുടങ്ങിയോ?
അതെ അതെ, നിങ്ങളുടെ മകൻ നടന്നിട്ടൊന്നും പറയണ്ട. ഇന്നലെയാണ് മെല്ലെ എണീറ്റ് നിക്കാൻ തുടങ്ങിയത്. നിക്കാൻ പഠിച്ചപ്പോഴേ ഇപ്പൊ വേഗം വേഗം എന്തെങ്കിലും പിടിച്ച് നിൽക്കുകയാണ്. നിന്നാ കുഴപ്പമില്ല, അപ്പൊ തന്നെ പൊതുക്ക് പൊതുക്കുന്ന താഴെ വീഴാണ്.
ഹെടി ഐഷു, പിന്നെ ഇന്നലെ നിക്കാൻ പഠിച്ച ചെക്കൻ ബോധക്ക് ബോധക്കെന്ന് താഴെ വീഴാതെ അവനെ നിക്കാൻ അറിയോ? നീ തന്നെ അവനെ പിടിക്കണം.
അതേ കാലത്ത് മുതൽ നിങ്ങളുടെ മകനെ പിടിക്കണതല്ലേ എന്റെ പണി. എനിക്ക് ഒരു പണിയും ചെയ്യാൻ ഇവൻ അയച്ചിട്ടില്ല. ഇങ്ങനെ എണീറ്റ് നിൽക്കുക, താഴെ വീഴുക. ഞാൻ വന്ന് ഇവനെ പിടിച്ച് നിൽക്കുവാണ്.
ആ ശരി ശരി, നിക്ക്, ഒരു കുഴപ്പമില്ല. ഇപ്പൊ എന്താ വീട്ടിലുള്ള പണിയല്ലേ, അതൊക്കെ മെല്ലെ ചെയ്താ മതി.
ആ എന്നാ കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ ഭക്ഷണവും മെല്ലെ തന്നെ കിട്ടും, കുഴപ്പമില്ലേ?
എടി ഐഷു, നീ ഇങ്ങനെ പറയുന്ന എനിക്കറിയാ, അതുകൊണ്ടാ ഞാൻ ഇവനെ നോക്കാൻ വന്നത്. നീ ഇവനെ എന്റെ അടുത്ത് തന്നിട്ട് നീ ആദ്യം പോയി കഴിക്കാൻ ഉണ്ടാക്കുപ്പോ. എന്റെ മകനെ ഞാൻ നടക്കാൻ പഠിപ്പിച്ചോളാം.
അയ്യോ അത് വേണ്ട, നിങ്ങ നടക്കാൻ പഠിപ്പിക്കുകയെ. നിങ്ങ അവൻ നിൽക്കും നടക്കുന്നു പറഞ്ഞ് നിങ്ങ അവനെ പിടിക്കാതെ വിടും. അവസാനം അവൻ താഴെ വീണ് കരയും. അതൊന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം.
എടി അവൻ എന്റെ മകനാ, ഞാൻ അങ്ങനെ നോക്കാതെ വിടുവോ? ഞാൻ നോക്കാൻ, നീ പോ ഐഷു.
ഇല്ല ഇല്ല, എന്റെ മകനെ നിങ്ങ നേരെ നോക്കില്ല.
എടി ഐഷു, അമ്മൂസിനെ ഇതുപോലെ ഞാനാണ് നടക്കാൻ പഠിപ്പിച്ചത്, നിനക്കറിയാലോ.
ആ അത് നിങ്ങളുടെ മകള്, നിങ്ങളുടെ മകള് നിങ്ങ താഴെ വീഴാതെ പൊന്നുപോലെ കയ്യിലേ വെച്ച് നോക്കിയതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്റെ മകന്റെ കാര്യത്തിൽ നിങ്ങ അങ്ങനെയല്ല. നിങ്ങ കെയർലെസ് ആയിട്ട് അവൻ നിൽക്കുന്നു പറഞ്ഞ് അങ്ങനെ വിടും, അപ്പൊ അവൻ താഴെ വീഴും.
എടി അവളെന്റെ മകളാണെങ്കിൽ ഇവൻ എന്റെ മകനല്ലയോ?
ഓ എന്ത് മകനായാലും മകളുടെ മേലുള്ള സ്നേഹമൊന്നും മകന്റെ മേലെ ഇല്ല, അത് കുറച്ച് കുറവ് തന്നെ.
ഒന്ന് പോടി പ്രാന്തി, അവനെ ഞാൻ നോക്കിക്കോളാം. നീ ആദ്യം പോയി ഭക്ഷണം ഉണ്ടാക്കുപ്പോ.
അയ്യോ ശരി ശിവ, ഞാൻ പോയി കഴിക്കാൻ ഉണ്ടാക്കാം. പക്ഷെ നിങ്ങളില്ലേ നമ്മുടെ റിയാന്റെ ഈ നടക്കണ നടവണ്ടി ഒന്നുമില്ലേ, അത് മേലെ എവിടെങ്കിലും ഉണ്ടാവും, അതൊന്ന് എടുത്ത് തരുവോ? അതിൽ ഇവനെ പിടിച്ചു നിർത്തി കഴിഞ്ഞാ ഇവൻ ആ വണ്ടി പിടിച്ച് മെല്ലെ നടക്കും, അപ്പൊ വീഴില്ല.
ആ അത് ശരിയാണ്, റിയ കുട്ടീന്റെ നടവണ്ടി ഉണ്ടല്ലോ, അത് എടുത്തു കൊടുക്കാം. അപ്പ അത് പിടിച്ച് മെല്ലെ നടക്കാൻ പഠിക്കും. അപ്പൊ പിന്നെ നിനക്കോ ടെൻഷൻ ഇല്ല, എനിക്കോ ടെൻഷൻ ഇല്ല.
ആ ശരി, അന്നാ അടുക്കളയുടെ ബാക്കില് മേലെ ഷെൽഫിൽ ഉണ്ടാവുന്നാ വിചാരിക്കണേ, അതൊന്ന് എടുത്ത് തരൂ ശിവേട്ടാ.
ആ ശരിയടാ, നിക്ക് ഞാനത് എടുത്തു തരാം.
അച്ഛാ, അച്ഛാ, എന്റെ വണ്ടി
കാറല്ലടാ അമ്മൂസേ, നടവണ്ടിയാ. നീ നമ്മുടെ അപ്പൂസിനെ പോലെ ഇങ്ങനെ നടക്കാൻ പഠിക്കുമ്പോ അച്ഛൻ നിനക്ക് വാങ്ങിച്ചു തന്ന നടവണ്ടിയാ. അത് പിടിച്ചിട്ടാണ് നീ മെല്ലെ മെല്ലെ നടന്നത്. പിന്നെ ആ വണ്ടിയും തള്ളി നീ ഈ വീട് മൊത്തം റൗണ്ട് അടിക്കും.
അതെ റിയ, അത് നിന്റെ വണ്ടിയാ. പിന്നെ നീ നന്നായിട്ട് നടക്കാൻ പഠിച്ചപ്പോ അമ്മ അത് എടുത്തു വെച്ചതാ.
ആ, ഇപ്പൊ അത് എടുത്തു വെച്ചത് കൊണ്ടാ നിന്റെ അപ്പൂസിനെ അത് നടക്കാൻ ഉപയോഗപ്പെടുന്നത്. ഇപ്പൊ അത് എടുത്തു കൊടുത്താ നിന്റെ ഉണ്ണിക്കുട്ടൻ അത് പിടിച്ചിങ്ങനെ വീട് മൊത്തം നടക്കും. ശരി, ഞാനത് എവിടെയാ നോക്കി എടുത്തു തരാം.
ഹായ് റിയ, ഇതെന്താ അപ്പൂസിന്റെ പുതിയ വണ്ടിയാണോ? കാണാൻ സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ഇല്ല, ഇത് അപ്പൂസിന്റെ വണ്ടിയല്ല, ഇത് എന്റെ വണ്ടിയാ. അമ്മൂച്ച് ഇതുപോലെ കുഞ്ഞു വാവയായിരിക്കുമ്പോ അമ്മൂച്ച് നടക്കാൻ വേണ്ടി അച്ഛൻ വാങ്ങി തന്നതാ. ഓ, നിന്റെയാണോ? സൂപ്പർ ആയിട്ടുണ്ട് റിയ. ഓ, ഇപ്പൊ അപ്പുക്കുട്ടി നടക്കാൻ തുടങ്ങിയത് കൊണ്ട് അപ്പൂസ് നടക്കാൻ വേണ്ടിട്ട് ഈ വണ്ടി നീ അവന് കൊടുത്തതാണോ? ഞാൻ കൊടുത്തതല്ല, അച്ഛൻ തന്നെ കൊടുത്തത്. ആ ശരി ശരി, എന്നാലും അപ്പുക്കുട്ടി ഇത് പിടിച്ച് സൂപ്പർ ആയിട്ട് നടക്കുന്നുണ്ട്. എടാ അപ്പൂസേ, അങ്ങനെ തന്നെ മെല്ലെ കാലെടുത്ത് വെച്ച് നടക്ക് നോക്കട്ടെ. ആ അങ്ങനെ തന്നെ, സൂപ്പർ സൂപ്പർ. അങ്ങനെ മെല്ലെ നടക്ക്. മെല്ലെ നടക്ക്. എടാ ടിങ്കു, ഞാനല്ലേ അവനെ നടക്കാൻ പഠിപ്പിക്കണേ, നീ എന്തിനാടാ മെല്ലെ നടക്കുന്നു പറയുന്നേ? എന്തേ, ഞാനും അപ്പൂസെ നടക്കാൻ പഠിപ്പിക്കും. അയ്യോ, അതിന് നീ ആദ്യം നടക്കാൻ പഠിക്ക്. നിനക്ക് നേരെ നടക്കാൻ അറിയില്ല, നീ അപ്പൂസെ നടക്കാൻ പഠിപ്പിക്കുകയാണോ? ഒന്ന് മിണ്ടാതിരിക്കടാ, ഞാൻ അവനെ നടക്കാൻ പഠിപ്പിച്ചോളാം, നീ ഒന്നും മിണ്ടണ്ട. ഇല്ല, ഞാൻ അപ്പൂസെ നടക്കാൻ പഠിപ്പിക്കും. ചേട്ടാ, ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, നീ ഒന്നും നടക്കാൻ പഠിപ്പിക്കണ്ട, നീ ചെറിയ കുട്ടിയാ, ഞാനാണ് വലിയ ചേച്ചി, ഞാൻ തന്നെ അപ്പൂസെ നടക്കാൻ പഠിപ്പിക്കും. നീ മിണ്ടാതിരുന്നില്ല വെക്ക്, നിന്റെ തലയിൽ നല്ല തൊട്ട് വെച്ചത് ഞാന്.
<laughs>
ഹേ, പോയി പറയ്. പറഞ്ഞാ എനിക്കെന്ത് പേടിയാണോ? അമ്മ എന്നെ ഒന്നും പറയില്ല. അവൻ പോട്ടെ. അപ്പൂസേ, ചേച്ചി ഞാൻ നിനക്ക് നടക്കാൻ പഠിപ്പിച്ചു തരാട്ടോ. ഇപ്പൊ എന്ത് ചെയ്യണറിയോ? ഈ വണ്ടിയിൽ നല്ല മുറുകെ പിടിച്ചിട്ട് മെല്ലെ ഒരു കാലെടുത്ത് മുന്നിൽ വെക്ക് നോക്കട്ടെ. ആ, അങ്ങനെ തന്നെ. മെല്ലെ വണ്ടിനെ തള്ളിയിട്ട് കാലെടുത്ത് മുന്നോട്ട് വെക്ക് അപ്പുക്കുട്ടി. പിങ്കു, എന്താ അവന്റെ കൂടെ തന്നെ കളിക്കുന്നത്? നീ എന്റെ കൂടെ വാ, നമുക്ക് ഇത് ബൊമ്മ കുട്ടി വെച്ച് കളിക്കാം. ഇല്ല അമ്മച്ചി, ഞാൻ വരുന്നില്ല. അത് ബൊമ്മക്കുട്ടി വെച്ചാ നമ്മൾ എപ്പോഴും കളിക്കുന്നത്, അത് ബോറടിക്കണോ. പക്ഷേ അപ്പുക്കുട്ടിക്ക് വണ്ടി ഓട്ടി പഠിപ്പിക്കാൻ നല്ല ജോളിയായിട്ടുണ്ട്. ഞാൻ അപ്പുക്കുട്ടിന്റെ കൂടെ തന്നെ കളിക്കാൻ പോണേ. അപ്പുച്ചേ, നീ മെല്ലെ വണ്ടി ഓട്ടിച്ച് കാലെടുത്ത് വെക്ക് നോക്കട്ടെ. വാ വാ.
പിങ്കു എന്റെ കൂടെ കളിക്കാൻ വരുന്നില്ല, അപ്പൂസിന്റെ കൂടെ മാത്രം കളിക്കുന്നു. അമ്മൂസേ, ഇത് കണ്ടോ? അപ്പുക്കുട്ടി സൂപ്പറായിട്ട് വണ്ടി ഓടിക്കണല്ലേ? പിങ്കു, അതൊന്നും അവന്റെ വണ്ടിയല്ല, അത് എന്റെ വണ്ടിയാ. എടാ അപ്പൂച്ചേ, ദേ, എടാ അപ്പൂച്ചേ, അത് എന്റെ വണ്ടിയാ, നീ ഒന്നും ഓട്ടിക്കണ്ട. ആ വണ്ടി എന്റെ അടുത്തിട്ടാ. എടാ അപ്പൂച്ചേ, അത് എന്റെ വണ്ടിയാ, താടാ. അയ്യോ അമ്മൂസേ, മിണ്ടാതിരിക്ക്. അപ്പുക്കുട്ടിയെ കൊണ്ട് വണ്ടി ചോദിക്കാതെ. അപ്പുക്കുട്ടിന്റെ അടുത്ത് വണ്ടി ചോദിച്ചാ പിന്നെ അവൻ കരയും. ആ, അത് എന്റെ വണ്ടിയല്ലേ? അപ്പൊ എന്റെ വണ്ടി തന്നില്ലെങ്കിൽ ഞാനും കരയും. എന്റെ വണ്ടിയാ അത്, എനിക്ക് വേണം. എടാ അപ്പൂച്ചേ, എന്റെ വണ്ടി താടാ. അയ്യോ അമ്മൂസേ, കരയല്ലേ, അവൻ ചെറിയ കുട്ടിയല്ലേ, അവൻ പാവം കുറച്ചു നേരം ഓട്ടിക്കോട്ടെ. ഇല്ല, അത് എന്റെ വണ്ടിയാ, ഞാൻ അപ്പൂസിന് കൊടുക്കില്ല, എനിക്ക് വേണം, താടാ അപ്പൂച്ചേ. എന്റെ വണ്ടി. അയ്യയ്യോ, റിയാക്കുട്ടി കരയണു. ഐഷ മേമ ഇങ്ങോട്ട് വരീ. റിയാക്കുട്ടി അപ്പൂസിന്റെ വണ്ടി ചോദിച്ച് കരയണു. എന്റെ വണ്ടി എനിക്ക് വേണം. അത് എന്റെ വണ്ടിയാ, ഞാൻ അപ്പൂസിന് കൊടുക്കില്ല. എടാ അപ്പൂച്ചേ, എന്റെ വണ്ടി താടാ. അയ്യോ, രണ്ടുപേരും കൂടെ പാടി ഉണ്ടാക്കി കരയാൻ പോണു. ഇനിയിപ്പോ നമ്മ ഇവിടെ നിന്നാലേ നമ്മ തന്നെ രണ്ടുപേരും കരയിപ്പിച്ച് പറഞ്ഞ അമ്മ വന്നാ നമ്മളെ തല്ലും. നമ്മ വേഗം ഇവിടുന്ന് സ്ഥലം വിടാം. എടി പിങ്കു, ഓടിക്കോ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം കേട്ടോ. ബൈ.